ഹലോ ഫാമിലി, നിങ്ങൾ ഈ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ എല്ലാവരും നെട്ടിത്തരിച്ചിരിക്കുവാണല്ലോ. മലയാളികൾക്ക് എപ്പോഴും നെട്ടാനായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. കാരണം ഇത് കേരളമാണ്, കേരളത്തിലെ നിയമം ഇങ്ങനെയാണ്, കേരളത്തിലെ ആളുകളും ഇങ്ങനെയാണ്. എനിക്കിതിൽ ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിക്കണതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഒരു കാര്യമില്ല. ഇപ്പം ഈ പ്രഹസനം കാണിക്കുന്നില്ലേ, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു, ജാമ്യത്തിൽ പോകുന്നു, കേസന്വേഷണം വരുന്നു. കുറച്ച് നാള് കഴിയുമ്പോൾ കൂളായിട്ട് ഇവൾമാരിറങ്ങി വരും, ഇല്ലേ? കൂളായിട്ട് ഇറങ്ങി വരും. കാരണം അതാണ് ഇവിടത്തെ നിയമം. ഇത് ആവർത്തിക്കുകയും ചെയ്യും. ഈ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാം എന്നെങ്കിലും ആരെങ്കിലും കണ്ടു കഴിഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. പക്ഷേ സെയിം സമയം തന്നെ ഇവൾമാരുടെയും ഇവന്മാരുടെയും ഉള്ളിലൊക്കെ അറിയാം കൂളായിട്ട് ഇറങ്ങി വരാൻ പറ്റുമെന്ന്. കാരണം ഇവിടത്തെ നിയമം എന്ന് പറയുന്നത് കാറ്റഗറി തിരിച്ചിട്ടാണ്. അതായത് കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ എത്രമാത്രം മുറിവേൽപ്പിച്ചു, വേറെന്തെങ്കിലും മുറിവേൽപ്പിച്ചോ, അല്ലെങ്കിൽ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ കയ്യും കാലും ഒടിച്ചോ, കാറ്റഗറി തിരിച്ചാണ് ഇവിടുത്തെ നിയമം. അതായത് ഒരു ആളെ ഉപദ്രവിച്ചു എന്നുള്ളതിനല്ല, എവിടെ ഉപദ്രവിച്ചു, എത്രത്തോളം ആഴമുണ്ട്, അങ്ങനത്തെ ഒരു നിയമം നിൽക്കുമ്പോൾ എത്ര കിടന്ന് മലയാളികൾ പ്രതികരിച്ചിട്ടും ഒരു കാര്യമില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ താഴെ ഒരുപാട് കമന്റ്, എൻ്റെ വീഡിയോൻ്റെ അല്ല കേട്ടോ, ഒരുപാട് ഈ news വന്നപ്പോൾ ഒരുപാട് കമന്റ്സ് കണ്ടു. മലയാളികൾ തന്നെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ ആ മലയാളികളിൽ കൂട്ടണ്ട, കാരണം ഞാൻ അങ്ങനത്തെ ടൈപ്പല്ല. ഈ പ്രതികരിക്കുന്ന മലയാളികൾ പട്ടി കുരയ്ക്കുന്നുണ്ടല്ലോ, പട്ടി വരെ കുരച്ചു തുടങ്ങി. ഓക്കെ, പ്രതികരിക്കുന്ന മലയാളികളുടെ ഇപ്പോൾ ഈ ഒരു സ്ത്രീകൾ, ഈ ശിശുക്ഷേമ സമിതിയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് ഒരു സ്ഥലമുണ്ടാവും, വീടുണ്ടാവും, നാടുണ്ടാവും. ഇവർ കൂളായിട്ട് ഇറങ്ങി വരുമ്പോൾ ഈ പറഞ്ഞ കൊരച്ച മലയാളികൾ എന്തെങ്കിലും ഇവരെ ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും ഇവർ ചെയ്യുന്നുണ്ടോ? രക്തം തിളച്ചിട്ട് എനിക്ക് മകളുള്ളതാണ്, എനിക്ക് മക്കളുള്ളതാണ്, ഇവരൊക്കെ ഒരു സ്ത്രീയാണോ ഒരു മനുഷ്യജന്മാണോ എന്നൊക്കെ പ്രതികരിക്കുന്നവര്, ഈ സ്ത്രീകള്, സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, ഇവിടെ ക്രൈം ചെയ്യുന്നവര് കൂളായിട്ട് നമ്മുടെ മുമ്പിൽ കൂടിയൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്. ഈ പറയുന്ന ഒരു രക്തത്തിളപ്പൊന്നും അപ്പൊ കാണാറില്ലല്ലോ. എല്ലാവരെയും കാര്യമല്ല, വളരെ കുറഞ്ഞ ശതമാനം, അതിലൊക്കെ ഞാൻ പെടും. ഞാനാണെങ്കിൽ ഒരെണ്ണം കരണടിച്ച് ഒരെണ്ണം കൊടുത്തിട്ട് അത് നിയമലംഘനമാണെന്ന് എനിക്കറിയാം. ആ നിയമലംഘനം ഞാൻ നേരിടും. ഞാൻ അങ്ങനെ ഒരു മലയാളിയാണ്. അപ്പോൾ ഈ കൊരക്കുന്ന മലയാളികൾ വെറുതെ കിടന്ന് കൊരക്കാതെ പ്രവർത്തിച്ച് കാണിക്കാൻ പറ്റണം. പ്രവർത്തിച്ച് കാണിക്കാതെ നിങ്ങൾ ഈ കിടന്ന് ബള ബള ബളാന്ന് പറഞ്ഞ് കുറേ സ്ഥലത്ത് പോയി കമന്റ് ഇടുന്നുണ്ട്. എൻ്റെ മകളായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഇതായിരിക്കണം, എൻ്റെ വീട്ടിലായിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ നാട്ടിലായിരിക്കണം, ഞാനിപ്പം ചെയ്തേനെ. ഒന്നും ചെയ്യത്തില്ല, ആരും ഒന്നും ചെയ്യത്തില്ല, ആർക്കും ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരുപാട് ക്രൈം നമ്മൾ, എനിക്ക് തോന്നുന്നു 2 ദിവസം മാക്സിമം പോയാൽ ഇടിമിന്നൽ പോലെ ഓരോ ക്രൈമുകൾ വന്നുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും പോയി ജയ് വിളിക്കുന്നുണ്ട്? ഈ നിയമവ്യവസ്ഥ മാറാനായിട്ട് വളരെ കുറച്ച് പേര് മാത്രം അതിന് വേണ്ടിയിട്ട് കോടതികളിലും സുപ്രീം കോടതികളിലൊക്കെ ഈ നിയമവ്യവസ്ഥ മാറാൻ വേണ്ടിയിട്ട് ജയ് വിളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഈ മലയാളികൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ചൊറിയുന്ന സമയം മതി ഇതിനൊക്കെ. ഇവൾമാർക്കൊക്കെ അനങ്ങാൻ പറ്റരുത്. സ്ത്രീ ആയതിൽ ചില സമയത്തൊക്കെ നാണക്കേടാണ്. 90% ഞാൻ നാണം കെടുത്തുന്നുണ്ട്. 90% സ്ത്രീ ആയിപ്പോയതിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്ന ഒരാളും കൂടിയാണ് ഞാൻ. കാരണം സ്ത്രീകൾ കൂടുതലായിട്ട് വളരെ കൂടുതലായിട്ട് ക്രൈം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ത്രീകൾ കൂടിക്കൂടി വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ മലയാളികൾ, നമ്മൾ മനുഷ്യർ എന്ത് ചെയ്യുന്നു എന്നും കൂടി ചിന്തിക്കണം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോയി കമന്റ് ചെയ്യാതെ എന്ത് ഇതിനെതിരെ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്താണ് ആ സ്ത്രീയുടെ വീട്, അല്ലെങ്കിൽ എൻ്റെ നാട്ടിലാണെങ്കിൽ ആ സ്ത്രീ ഇവിടെ ലാൻഡ് ചെയ്താൽ ഉറപ്പായിട്ട് എൻ്റെ കൺമുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കരണം നോക്കി ഒരെണ്ണം പൊട്ടിക്കും, എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമല്ലോ, ഞാൻ ഈ പറഞ്ഞവരെ പ്രതികരിച്ചതിൻ്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഭയങ്കര ഇഷ്ടമാണ്, അവരെ കൊണ്ട് ഈ ജയിലിലടക്കാനും ഭയങ്കര ഇഷ്ടമാണ്, പ്രതികരിക്കുന്നവരെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് പോലീസുകാർക്ക് അറസ്റ്റ് ചെയ്യാനും. പക്ഷേ ക്രൈം ചെയ്യുന്നവരെ പൊതിഞ്ഞു മൂടി എന്തൊരു സുഖവാസമാണ്. ജയിലിൽ പോയി കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് ജോലി കൂലി എല്ലാം ഉണ്ട്. നമ്മുടെ ജയിലുകളൊക്കെ എങ്ങനെയാണ്? നമ്മുടെ ജയിലുകളിലൊക്കെ ഭയങ്കര വരുമാന മാർഗം ഉണ്ടാക്കുന്നു. ചപ്പാത്തി ഉണ്ടാക്കാൻ, ചപ്പാത്തി വിറ്റ് വരുമാനം ഉണ്ടാക്കുന്നു. ഏതൊക്കെയോ ജയിലിലെ ഔട്ട്ലെറ്റ് ഒക്കെ ഇല്ലേ അവരുണ്ടാക്കുന്ന ഫുഡൊക്കെ ഇതാക്കാൻ. ഞാൻ അവരെയൊക്കെ ചിലവർക്ക് റീതിങ്ക് വരുന്നവരുണ്ട്. എല്ലാ പ്രതികളെയും ഞാൻ ഇത് പറയുന്നില്ല, പ്രതികളാക്കപ്പെടുന്നവരും ജയിലിലുണ്ട്. പക്ഷെ അവരെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അപ്പോൾ ഒരു രീതിക്കും അന്തവും കുന്തവും ഇല്ലാത്തൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തേ ഉൾമാരൊക്കെ ചെയ്യേണ്ടത്? നമ്മൾ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ് നമ്മളെ സ്വകാര്യ ഭാഗങ്ങൾ. മനസ്സിലായ? കഴുത പോലെ വലുതായിപ്പോ ഞാനാണെങ്കിൽ പോലും കുഞ്ഞാണെങ്കിലും ശരി ഒരേ പെയിനാണ്. ആ കുഞ്ഞിനത് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾക്കത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കൂ, ഒരു പിച്ച് പിച്ച് നോക്കൂ, നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ആ കുഞ്ഞനുഭവിച്ച വേദന എന്ന് പറയുന്നത് നമുക്ക് ഒരു രീതിയിലും നമുക്ക് അത് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ സ്ത്രീകളുടെ നാട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരു വേദനയെങ്കിലും ഇവൾമാരൊക്കെ ഇറങ്ങുമ്പോൾ വേണം. എന്നിട്ട് നിങ്ങൾ ധൈര്യത്തോടെ നിയമത്തെ നേരിടൂ എന്നാണ് പറയുന്നത്. ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്നൊരു ഈ ചേച്ചി മറ്റേ എന്താണ് അടിക്കാനും ഇടിക്കാനും പ്രലോഭനം ചെയ്യുന്നു. ഓ, ആന്നേ, ഞാൻ അതിൽ വരുന്ന കേസ് നേരിടാൻ ഞാൻ തയ്യാറാണ്. ചേച്ചി നിയമത്തെ കയ്യിലെടുക്കാൻ പറയുന്നു, ചേച്ചി പറയുന്നു അവര് ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാല് അവരെ നല്ലോണം കൈകാര്യം ചെയ്യണമെന്ന് പറയുന്നു. അതേന്നേ, കാരണം എന്നറിയോ, ഞാൻ മനുഷ്യനാണ്. മനസ്സിലായി? ഞാൻ മനുഷ്യനാണ്. ഈ മനുഷ്യത്വത്തിന് ഇടുന്ന നിയമമല്ലേ, നിയമം ഞാൻ നേരിട്ടോളാം. മനസ്സിലായോ? അപ്പൊ ആ നാട്ടുകാരോട് പറയുന്നതാണ്, ഇവൾമാരൊക്കെ ഇറങ്ങുമ്പോ ഏതൊരു പ്രതിയാക്കപ്പെടുന്നവരുണ്ട്, പ്രതിയാക്കപ്പെടുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, പ്രതി എന്ന് ഉത്തമ ബോധ്യമുള്ളവര് വെറുതെ വിട്ട കേസുകളുണ്ട് കോടതികളിലൊക്കെ വെറുതെ വിട്ടത്. അതിനർത്ഥം ഇവന്മാരൊന്നും പ്രതികൾ അല്ലെന്നല്ല. മനസ്സിലായോ? ചില തെളിവുകളുടെ ഇതുകൊണ്ട് ചില ചില കാര്യങ്ങൾ പേഴ്സണലായിട്ട് നടന്ന കാര്യങ്ങൾക്ക് തെളിവുകളൊന്നും ഹാജരാക്കാൻ പറ്റാതെ ഈ ചെയ്ത നാറികളും നാറിയ സ്ത്രീകളും നാറിയ പുരുഷന്മാരും കൂളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നവരുണ്ട്. അതിനർത്ഥം ഒരു പ്രതി എന്നല്ല. കോടതി പറയുവാണേ ഇവര് പ്രതിയല്ല, കാരണം തെളിവുകളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞാണ് വെറുതെ വിടുവാണ്. അതിനർത്ഥം പ്രതികൾ അല്ലെന്നല്ല. അതേപോലെ ഒരുപാട് ഒരുപാട് കാരണങ്ങളുകൊണ്ട് സാഹചര്യങ്ങളുകൊണ്ട് പെട്ടുപോയവരുണ്ട്. ആ ഒരു ക്രൈം നടന്ന സ്ഥലത്ത് അബദ്ധത്തിൽ വന്നു പോയവരുണ്ട്. അവരെ നമുക്ക് പ്രതികളെന്ന് വിളിക്കാനും പറ്റത്തില്ല. പക്ഷെ അങ്ങനെയുള്ളവരെയൊക്കെ ആൾക്കാർ മുഴുവനും മാനസികമായിട്ട് ആക്രമിക്കും. അതേസമയം ക്രൈം ചെയ്തവർ കണ്ടാലോ പാവത്താനെ പോലെ ഇരിക്കുമോ, അവനൊരിക്കലും ചെയ്യത്തില്ല. മൃഗങ്ങള് ഏറ്റവും നന്നായിട്ട് വാഴുന്ന സ്ഥലമാണ് ഈ കേരളം എന്ന് പറയുന്നത്. നല്ലത് ശരിക്കും മൃഗങ്ങളാണ്. പക്ഷെ മൃഗത്തിന്റെ സ്വഭാവമുള്ള മനുഷ്യരെ നമ്മൾ ആക്രമിക്കുക തന്നെ വേണം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവൾമാരെയൊക്കെ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ കൊടുത്തേക്കണം, ഓൺ the spot കൊടുത്തിട്ട്, മനസാക്ഷിയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഒരെണ്ണം കൊടുത്തിട്ട് പോയി നിയമത്തിന് നേരിടണം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത് ഞാൻ പ്രതികരിക്കണോ വേണ്ടേ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇവൾമാരെയൊക്കെ കണ്ടുകിട്ടാൻ യാതൊരു വഴിയില്ല. ഈ നാട്ടിൽ വല്ലായിരുന്നെങ്കിൽ വീട്ടിൽ കയറി തല്ലിയരെ ഞാൻ. കാരണം എനിക്കുണ്ടൊരു മകളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളമ്മമാര് കുഞ്ഞുങ്ങൾ വീഴുമ്പോ എന്താ ചെയ്യുന്നേ? ഓടിപ്പോയി എടുത്ത് ഒരെണ്ണം പൊട്ടിക്കും. ആദ്യം ഒരെണ്ണം പൊട്ടിച്ചിട്ട് പിന്നെ എടുത്ത് പോട്ടേടാ മുത്തേ. ആ കുഞ്ഞുങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ കുഞ്ഞുങ്ങളെ ഈ ഉപദ്രവിച്ചിട്ട് അവർക്കൊരു ലാളനം പോലും കിട്ടാതെ പോട്ടേന്നോ ഇതൊന്നുമല്ല, സ്ഥിരമായിട്ട് ഈ ഉപദ്രവം സഹിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ ചോദിക്കുന്നത്, കുഞ്ഞുങ്ങളെ എവിടെയാണ് സേഫ്? കുഞ്ഞുങ്ങളെ എവിടെയാ സേഫ്? മാതാപിതാക്കളുടെ കയ്യിൽ കുഞ്ഞുങ്ങൾ സേഫ് അല്ലാതെ ആകുമ്പോൾ, അല്ലെങ്കിൽ ഈ പീഡനങ്ങളിൽ നിന്ന് ഇരയാകുന്നു, അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ഇല്ലാത്ത ആകുമ്പോഴുള്ള കുഞ്ഞുങ്ങൾ, അല്ല അനാഥരായി പോകുന്ന കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശിശുക്ഷേമ സമിതി അല്ലെങ്കിൽ ചൈൽഡ് ലൈനിന്റെ കീഴിലുള്ള കുറേ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് ഗവൺമെന്റ്. പിന്നെ ഇപ്പൊ എന്താ ചെയ്യുക? കുഞ്ഞുങ്ങളെവിടെയാ സേഫ് ഉള്ളേ?
നമ്മൾ പറ്റുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ കാണുന്ന എനിക്കൊക്കെ പറ്റുന്നില്ല, പറ്റുന്നവര് അത്യാവശ്യം നല്ലൊരു ഡിഗ്രി എടുത്തിട്ട് ഈ കേരളം വിട്ടു പോയിക്കോളൂ. പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തു പോയി സെറ്റിൽ ചെയ്യാൻ പറ്റുന്നവരെല്ലാം പുറത്തു പോയി സെറ്റിൽ ചെയ്തു. അവരവരെ കുഞ്ഞുങ്ങളെങ്കിലും അല്ലെങ്കിൽ അവരവരുടെ വീട്ടിലെ സ്ത്രീകളെങ്കിലും അല്ലെങ്കിൽ അവരവരുടെ വീട്ടിലുള്ള മറ്റുള്ള ആൾക്കാരെങ്കിലും സേഫ് ആയിട്ടിരിക്കും. നമ്മുടെ നാടിനെ പോലെ ഇത്രയും നിയമം കട്ട ഫ്ലോപ്പായിട്ടുള്ള ഒരു നാട് വേറെ ഉണ്ടാവില്ല. പറ്റുന്നവരൊക്കെ ജീവനും കൊണ്ട് ഈ നാട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എനിക്ക് ഇത്രയേ ഉള്ളൂ. എനിക്ക് മിണ്ടരുത് മിണ്ടരുതെന്ന് വിചാരിച്ചാണ്. ഇതുങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഭിത്തി പിടിച്ചോണ്ട് ഒരക്കണം. എന്തൊരക്കണം, ഞാനത് പറയുന്നില്ല, എന്തൊരക്കണം നിങ്ങൾ തീരുമാനിച്ചോ.